കൊപ്പം പേങ്ങാട്ടിരി പാതയിലെ വണ്ടും തറയിൽ അപകടം പതിവാകുന്നു. റോഡിന്റെ വീതി കുറവും അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തികളുമാണ് അപകടങ്ങൾക്ക് ഇടവരുത്തുന്നതെന്നാണ് ആക്ഷേപം. ചൊവ്വാഴ്ച രാവിലെ ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരന് പരിക്കുപറ്റി.
പാതയിലെ വണ്ടുംതറ നിസ്കാരപ്പള്ളിക്കും ജുമാ മസ്ജിദിനും ഇടയിലുള്ള ഭാഗത്താണ് അപകടം പതിവാകുന്നത്. പലപ്പോഴും ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ ദുരന്തങ്ങൾ സംഭവിക്കാത്തത്. ഈ ഭാഗത്ത് റോഡിന് വീതി കുറവുണ്ട്. അഴുക്കുചാൽ സംവിധാനവുമില്ല. ഇരുവശങ്ങളിലും റോഡ് ഉയർന്നാണ് നിൽക്കുന്നത്. ഇതാണ് അപകടങ്ങൾക്കും കാരണമാവുന്നത്. വാഹനങ്ങൾ വശം കൊടുക്കാൻ റോഡിൽ നിന്നും ഇറങ്ങിയാൽ തെന്നിമറിയുന്ന സ്ഥിതിയാണ്. കാൽനടയാത്രക്കാർക്കും ഇത് ദുരിതം സൃഷ്ടിക്കുന്നുണ്ട്. റോഡ് വീതി കൂട്ടി അഴുക്കുചാലൊരുക്കി അപകടങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് ആവശ്യം.
ഇത് നിങ്ങൾ അധികാരികൾ കണ്ണിൽ എത്ര ഇത് ഒരു വട്ടം രണ്ടു വട്ടം എന്നല്ല, ഈ റോഡ് നല്ല നല്ല റോഡ് പണി പണിത് കുറച്ച് ദിവസം കഴിഞ്ഞേക്കാണ് വെള്ളത്തിന്റെ പൈപ്പ് പോകണം തന്നെ ഈ റോഡ് കീറി, നല്ല റോഡ് കീറി മുറിച്ച് നശിപ്പിച്ചത്. അന്ന് ഞാൻ ഞങ്ങളിവിടെ ഓട്ടോറിക്ഷക്കാരെല്ലാവരും കൂടി കൊച്ചമ്പലം കൂടിയതാണ്. ഒരു ആറ് മാസത്തിന്റെ ഉള്ളിൽ നേരാക്കി തരാറുണ്ട്. കൊല്ലം പത്തായി. ഇത് ഒരു ദിവസം നമുക്ക് ഈ ആക്സിഡന്റ് ആളും കൊണ്ടുപോകാലോ ആക്സിഡന്റ് ആളും കൊണ്ടുപോകാലോ ഉള്ളൂ. ദയവ് ചെയ്ത് എം എൽ എ ആയാലും മെമ്പർമാരായാലും ഇതിനൊരു നഷ്ടപരിഹാരങ്ങളൊന്ന് കാണി. ഇത് ഒന്നിന്റെ ജീവൻ പോകുന്നവരെ നിങ്ങൾ കാത്തിരിക്കല്ലേ. ഒരു വട്ടം രണ്ടു വട്ടം അല്ല, ഒരുപാട് പ്രാവശ്യമായി പറയുന്നു.
ഇത് ഇന്നിന്നലും തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് ഇത് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് യാത്രക്കാരും വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരും. അപ്പൊ ഇതിന് ഒരു ശാശ്വത പരിഹാരമാണ്. കാരണം ഇതിന് ഈ ഇടുങ്ങിയ സ്ഥലമായതുകൊണ്ട് ഒരുപാട് അപകടങ്ങൾ ഇതിന് മുമ്പേ ശേഷം നടന്നിട്ടുണ്ട്. ഇപ്പുറത്തെ അർജാണ്, പാടുള്ള ഭാഗമാണ്. അപ്പൊ ആ പാടുള്ള ഭാഗത്തേക്ക് വണ്ടികൾ ഇറങ്ങിയിട്ട് ഒരുപാട് ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇതിനെ കുറച്ച് മുന്നേ എന്താ ഈ റോഡ് റോഡ് നേരാക്കുന്ന ഈ റോഡ് ഇപ്പോ ഈ രൂപത്തിലായിട്ട് തന്നെ ഒരു രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് പയ്യന്മാർ ഇവിടെ വെച്ചിട്ട് മരിച്ചിട്ടുണ്ട്.
ഒരാളെ കാലാണ് നഷ്ടപ്പെട്ടു.
അപ്പോൾ ഒരുപാട് കാരണങ്ങൾ ഈ റോഡ് കാരണം, റോഡിന്റെ എന്താണ് വികസന പ്രവർത്തനങ്ങൾ വന്ന അപാകത കാരണം ഈ റോഡിന് വന്നിട്ടുണ്ട് ഒരുപാട് ആളുകൾക്ക് പരിക്കും കാര്യങ്ങളും.
ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് കുലുക്കല്ലൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഗോപകുമാർ പറഞ്ഞു.
വളരെ കാലമായി, ഏകദേശം എട്ട് വർഷത്തോളമായിട്ട് ഈ പ്രദേശത്ത് സൈഡ് പ്രൊട്ടക്ഷൻ ഇല്ലാത്തത് കൊണ്ട് നിരന്തരം അപകടങ്ങളും സ്കൂൾ വണ്ടികൾ മറ്റു വാഹനങ്ങളെല്ലാം നിരന്തരം സൈഡ് ഇല്ലാത്തത് കാരണം ഈ പ്രദേശത്തേക്ക്, ഈ പാടത്തേക്ക് മറിഞ്ഞ് നിരവധി അപകടങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇവിടെ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അപകടം ഉണ്ടായപ്പോൾ ആളുകൾ ഒത്തുകൂടി ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഈ പ്രദേശത്തെ ജനപ്രതിനിധികളും പഞ്ചായത്തും എം എൽ എയും എല്ലാം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആവശ്യം, ഈ പ്രദേശത്തെ നാട്ടുകാരുടെ ആവശ്യം, ഇവിടുത്തെ ഡ്രൈവർമാരെ, ബസ് തൊഴിലാളികളുടെ, ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ എല്ലാ ആവശ്യം അടിയന്തരമായി ഇത് പരിഹരിക്കാം. ഈ സൈഡ് പ്രൊട്ടക്ഷൻ നിലനിർത്തിയിട്ടെങ്കിലും അടിയന്തരമായി ഇത് പരിഹരിക്കണം എന്നാണ് ആവശ്യപ്പെടാറുള്ളത്. ഇത് വെച്ചിട്ട് നിരവധി തവണ ഈ മുഖ്യമന്ത്രിയുടെ പരാതി സെല്ലിലേക്കും കലക്ടർക്കും പി ഡബ്ല്യു ഡി വകുപ്പിനും എല്ലാം നിരന്തരം പരാതികൾ പോയിട്ടുണ്ട്. അത് പഞ്ചായത്തിന്റെ ജനപ്രതിനിധികളുടെ ഇവിടുത്തെ മെമ്പർമാർ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തുനിന്ന് ഈ പരാതികൾ പോയിട്ടുണ്ട്. എന്ത് ഇതില് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ഈ പ്രദേശത്തിന്റെ ഈ അപകട സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് ഈ അടിയന്തരമായി ഇവിടെ ഈ സൈഡ് പ്രൊട്ടക്ഷൻ എങ്കിലും കെട്ടി ഈ ഈ സൈഡ് പടുത്ത് കിട്ടിയാൽ തീരാവുന്ന പ്രശ്നം ഇപ്പൊ തൽക്കാലം ഇവിടെ ഉള്ളൂ.
അതേസമയം ഇവിടെ വീതി കൂട്ടി നവീകരിക്കണമെങ്കിൽ സ്വകാര്യ വ്യക്തികൾ സ്ഥലം വിട്ടു നൽകണമെന്നും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ തുടങ്ങിയതായി പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ബഷീർ സൂചിപ്പിച്ചു.
പ്രശ്നം അറുപത് ലക്ഷം രൂപ നമുക്ക് എം എൽ എ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രശ്നം അതല്ല, നമുക്ക് കുറച്ച് സ്ഥലം നമുക്ക് കിട്ടേണ്ടതുണ്ട്. അതിൽ ഒരാൾ സ്ഥലത്തില്ല. പ്രഭാകരൻ മാഷുടെ അജിത്തും അതുപോലെ തന്നെ ഷാജി ഉൾപ്പെടെയുള്ള ആളുകളോടൊക്കെ ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ അതിന് സമ്മതം നൽകിയിട്ടുണ്ട്. നമുക്ക് കിട്ടേണ്ട ഒരു ഭാഗം മദ്രാസിലാണ് അവർ ഉള്ളത്. അവരുടെ സ്ഥലം കിട്ടുന്ന മുറക്ക് അതിൻ്റെ സറണ്ടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു പ്രശ്നമാണ് വണ്ടുംതറ ആ ഡ്രെയിനേജ്. ഏത് കാലത്തും പ്രയാസം നിറയുന്ന നിറഞ്ഞ ഒരു സ്ഥലമാണ് അവിടെ. ധാരാളം വെള്ളക്കെട്ട്, അതുപോലെ തന്നെ അവിടെ ആക്സിഡൻറ്റും നിത്യകാഴ്ചയായിരുന്നു. ഞങ്ങൾ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് അതിനൊരു പരിഹാരം ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വണ്ടുംതറ ബസ് സ്റ്റോപ്പ് മുതൽ ആനപ്പാറ വരെയുള്ള സ്ഥലത്തേക്ക് ഡ്രൈനേജ് കെട്ടുന്നതിനുള്ള ഒരു ഫണ്ട് ഇപ്പോൾ പാസ്സായിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികൾ.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.